ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കുറച്ച് കൂന് കിട്ടിയിട്ടോ. അപ്പോൾ അതെങ്ങനെ കറി വെക്കാൻ നോക്കാം. ആ കൂനൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൂടുതലേ കൂന് കിട്ടിയിട്ടോ. അടിപൊളി കൂനാണ് കേട്ടോ. ഇപ്പോൾ ഈ മഴക്കാലത്തല്ലേ നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ കിട്ടിയപ്പോൾ ഞാനതൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ വെക്കാൻ നോക്കാം. ഞാനിതിന് 2 വലിയ ഉള്ളിയും സവാള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഗ്യാസിലാണ്, മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള 2 സവാളയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുന്നുണ്ട്. ഇതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ വന്നിട്ട് നമുക്ക് ഏതാണ് ഓയിലാണെങ്കിലും ഗോൾഡ് വിന്നറാണെങ്കിലോ പിന്നെ വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ ഏതാ എണ്ണ ഉള്ളത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഗോൾഡ് വിന്നറാണുള്ളത്, അപ്പോൾ ഗോൾഡ് വിന്നർ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് വാടി വന്നിട്ടുണ്ട്. 2 കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. അധികം നല്ല അങ്ങോട്ട് ചുവന്ന കളറായി വാടുമൊന്നും വേണ്ട കേട്ടോ. ഒരു മീഡിയം വാടിയാൽ മതി. അപ്പം അതിക്ക് നമുക്ക് ഒരു അളവിന് വാടി വന്നപ്പോൾ ഞാൻ ഒരു 6 ഇല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് അതിന്റെ ഒരു പച്ചച്ചോയ മാറണ വരെ നമുക്കൊന്ന് നല്ല ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മൺചട്ടിയിലാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റൊക്കെ കൂടി കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് നല്ല ഒന്ന് വാടി വന്നു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടതൊന്ന് നല്ല ഇതായി.
വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ച് നല്ലതാണ്.
അപ്പോൾ നമുക്കതിക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം.
നമ്മളെ വീട്ടിൽ വെളിച്ചെണ്ണ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തക്കാളി കുറച്ച് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ തക്കാളി ഇട്ട് കൊടുത്താൽ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ തക്കാളി പെട്ടെന്ന് വാടും കേട്ടോ. ഒന്ന് ഉപ്പിട്ട് കൊടുത്ത് നല്ലൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചാൽ ആ തക്കാളി പെട്ടെന്ന് നല്ല വെന്ത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളി ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെക്കുകയാണ്. നല്ല ഇളക്കി അടച്ച് വെച്ചു കേട്ടോ. ഒരു 2-3 മിനിറ്റ് വെന്തിട്ട് ഒന്ന് ഇളക്കി നല്ലപോലെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലകളൊന്ന് ഇടണം. തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഇട്ട എപ്പോഴും അങ്ങനെ ഉടച്ചിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. തക്കാളി അങ്ങനെ കഷ്ണമായിട്ട് കാണൂല്ല, നല്ല ഉണ്ടാവും. അപ്പം നമുക്കിനി ഇത് ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടി വന്നിക്കണ്. ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇടാം കേട്ടോ. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിക്കണ്. 2 ചെറിയ ടീസ്പൂണിന് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിക്കണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ മസാല. അപ്പോൾ നല്ല ഇളക്കി ഒന്ന് സെറ്റായിട്ട് എടുക്കാം. അപ്പോൾ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഉഷാറായി വന്നിട്ടുണ്ട് മസാല. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അധികം കറി പോലെ വെക്കണില്ല, ഒന്ന് കുറച്ചൊരു കുഴമ്പ് പോലെയാണ് വെക്കണത് കേട്ടോ.
വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ല തിളച്ച് വരണം. നല്ല തിളച്ചതിന് ശേഷം നമുക്കിതിൽ ആ കൂണ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളക്കണ വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ചു. ഭയങ്കര ആവിയാണ് കേട്ടോ, അടുപ്പത്ത് തീയിൻ്റെ ഇതാണ്. അപ്പോൾ നമുക്കതിൽ കൂനിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം തിളച്ച് വന്ന് നല്ല അടിപൊളി കൂണാണ് കേട്ടോ. മഴ പെയ്തപ്പോൾ നമുക്ക് നല്ല കൂന് കിട്ടി. നമ്മളെ പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. നല്ല അടിപൊളി കൂനാണ്, വലിയ കൂനാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ നമുക്ക് അതെല്ലാം അതിൽ ഇട്ട് കൊടുത്ത ചട്ടിയിലിട്ട് കൊടുത്തു. നല്ലൊന്ന് ഇളക്കി നമുക്കൊന്ന് നല്ലൊന്ന് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം അടച്ച് വെക്കാം കേട്ടോ. അപ്പം ഒന്ന് തിളച്ചു, പക്ഷേ ഇത് വെന്തിട്ടില്ല. ഒന്നും കൂടി നല്ല വേവണം. അപ്പോഴേ ഇത് നല്ല തിളച്ച് വേവണം കേട്ടോ. വെന്തിട്ടില്ല. ഒന്നും കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാലൊന്ന് സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അടിപൊളി ആയിക്കണേ, ഒക്കെ വെന്ത് ഉഷാറായിക്കണം കേട്ടോ. അടിപൊളി കൂൻകറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റും മറക്കരുത്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.